ചാലക്കുടി നഗരസഭ സ്വതന്ത്രാംഗമായ ടി ഡി എലിസബത്ത് കോൺഗ്രസിൽ ചേർന്നു. സാമൂഹ്യരംഗത്ത് കൂടുതൽ പ്രവർത്തിക്കാൻ കോൺഗ്രസിൽ കൂടുതൽ സ്വാതന്ത്ര്യവും അവസരവും ഉള്ളതിനാലാണ് കോൺഗ്രസിൽ ചേർന്നതെന്ന് എലിസബത്ത് പറഞ്ഞു.
ഇനിയെന്ന് പറയുമ്പോൾ നമുക്കൊരു സ്വതന്ത്രമായിട്ടൊന്ന് നിൽക്കണം എന്നൊരു ആഗ്രഹം. ഇപ്പോൾ കൗൺസിലർ സ്ഥാനത്തല്ലെങ്കിലും സേവനം ചെയ്യുന്നതിന് ഇപ്പോൾ കൗൺസിലർ ആവണമെന്നൊന്നുമില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞ് അത് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സും കൂടി എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു വിഷമമുള്ളത് എന്തിട്ടാന്ന് വിചാരിച്ചാൽ ഹൗസിംഗ് കോളനിയിലെ വെള്ളക്കെട്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് അവിടെ മഴ പെയ്ത് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചിരുന്നതും ഞങ്ങളായിരുന്നു. ഈ കാനയിലെ എല്ലാ മലിനജലവും കൂടി ഞങ്ങളുടെ വീടിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ഏകദേശം നമ്മുടെ കണ്ണിക്കാലിനോടും മുകളിലായിട്ട് വന്ന് കെട്ടിക്കിടക്കും. അതൊരു മഴ മാറിക്കഴിയുമ്പോൾ അത് കളയും, വീണ്ടും ഇത് വരും. അങ്ങനെ ഒരുപാട് ദുരിതം അനുഭവിച്ചതാണ്. അപ്പം അതിന്റെ ആ വെള്ളക്കെട്ടിനെ പറ്റിയിട്ട് ഞാൻ എംഎൽഎയോട് പറഞ്ഞപ്പോൾ എംഎൽഎ പറഞ്ഞത് തീർച്ചയായിട്ടും അതിനുള്ള സംവിധാനം ചെയ്തു തരാമെന്നുള്ളൊരു വാക്കും കൂടി തന്നിട്ടുണ്ട്.
എംഎൽഎ സനീഷ് കുമാർ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, കോൺഗ്രസ് നേതാക്കൾ എന്നിവരും സന്നിഹിതരായിരുന്നു.